നമ്മുടെ കർത്താവ് ആരാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. എബ്രായ ലേഖനം ഏഴാം അധ്യായം നാലാമത് തിരുവചനം.
ഇവൻ എത്ര മഹാൻ എന്ന് നോക്കുവിൻ. ഗോത്രപിതാവായ അബ്രാഹാം കൂടെയും അവന് കൊള്ളയുടെ വിശേഷ സാധനങ്ങളിൽ പത്തിലൊന്ന് കൊടുത്തുവല്ലോ.
ഇവൻ എത്ര മഹാൻ എന്ന് നോക്കുവിൻ. എബ്രായ ലേഖനം യേശുക്രിസ്തുവിന്റെ നിസ്തുലതയെ വിശദീകരിക്കുന്ന ഒരു പുസ്തകമാണ്. അതിലെ ഓരോ അധ്യായത്തിലും യേശു ആരിലും വലിയവൻ എന്ന് പങ്കുവയ്ക്കുകയാണ്. ദൂതന്മാരേക്കാൾ അവൻ വലിയവനാണ്, അബ്രഹാമിനേക്കാൾ അവൻ വലിയവനാണ്, യോശുവേക്കാൾ വലിയവനാണ്, യഹൂദന്റെ സമാഗമന കൂടാരത്തേക്കാൾ അവൻ വലിയവനാണ്, ആചാര്യന്മാരേക്കാൾ അവൻ വലിയവനാണ്. യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ യേശു ക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ആശ്ചര്യപ്പെട്ട ജനം, ഏഴുകൂട്ടം ജനം ഒരുപോലെ ചോദിച്ച ഒരു ചോദ്യം ബൈബിളിലുണ്ട്, ഇവൻ ആർ? സാധാരണക്കാർക്കാർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യം ചെയ്യുന്ന ഇവൻ ആര്? ഒന്നാമത്തെ ചോദ്യം കടലിൽ വെച്ച് ശിഷ്യന്മാര് ചോദിച്ച ചോദ്യമാണ്. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നല്ലോ, ഇവൻ ആർ? മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം.
അവർ വളരെ ഭയപ്പെട്ടു. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു.
ഒന്നാമത്തെ വേദഭാഗം അതാണ്. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആർ? യേശുവും ശിഷ്യന്മാരും ഗലീല കടലിലൂടെ അക്കരയ്ക്ക് പോകുന്ന വേളയിൽ അപ്രതീക്ഷിതമായ കടൽക്ഷോഭമുണ്ടായി. ഏ കടൽക്ഷോഭമുണ്ടായിട്ടുണ്ട്. യേശു പടകിലില്ലാതിരുന്നപ്പോഴും അവർ കടൽക്ഷോഭത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ യേശു കൂടെയുള്ള ഒരു സന്ദർഭത്തിലാണ് യേശു അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഈ വലിയ കടൽക്ഷോഭമുണ്ടായത്. അവർക്ക് അതിൽ നിന്ന് അതിജീവിക്കാൻ കഴിയാതെ അവർ വളരെ ഭാരപ്പെട്ടു. കാരണം തിരമാലകൾ ഇങ്ങനെ പടകിലേക്ക് അടിച്ചു കയറുകയാണ്, കാറ്റത് ശക്തമായി അടിക്കുകയാണ്, അവർ തണ്ടുവലിച്ചു കുഴഞ്ഞിരിക്കുകയാണ്, നശിച്ചു തകർന്നു എന്നവർക്ക് തോന്നിപ്പോയി. ആ സന്ദർഭത്തിൽ രണ്ട് ചോദ്യങ്ങൾ അവിടെ ഉന്നയിക്കപ്പെടുകയാണ്. പ്രൈസലോ. ഒന്നാമത്തെ ചോദ്യം മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിലാണ്.
അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു.
ആ ആ
അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു.
അതാണ് ഒരു ചോദ്യം. നാഥാ ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? യേശു ഇവിടെ പറഞ്ഞ വാക്കെന്താണ്? നാൽപ്പതാമത്തെ വാക്യം, നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ? നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്നാണ് അവരുടെ ചോദ്യം. യേശുവിന്റെ ചോദ്യം, നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെയുള്ള നാഥൻ ആരാണെന്ന് നിങ്ങൾക്ക് ഇതുവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലേ? യേശു എഴുന്നേറ്റു, ആ ഇരമ്പി മറിയുന്ന കടലിനെ ശാന്തമാക്കി. ആദ്യം യേശു പറഞ്ഞത് കാറ്റേ അടങ്ങുക, കടലേ ശാന്തമാകുക എന്നാണ്. എല്ലാവരും കണ്ടത് ഇരമ്പി മറിയുന്ന ആ തിരമാലയാണ്. എല്ലാവരും കണ്ടത് ആ ആടിയുലയുന്ന പടകിനെയാണ്. എല്ലാവരും കണ്ടത് നിരാശയോടെ നിലവിളിക്കുന്ന ആ ജനസമൂഹത്തെയാണ്. എന്നാൽ യേശു കണ്ടത് ആ പ്രതിസന്ധികളെ ഉണ്ടാക്കുന്ന കാറ്റിനെയാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ തലവേദനകളായിരിക്കാം കാണുന്നത്, കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കാം കാണുന്നത്, മക്കളുടെ വല്ലാത്ത അവസ്ഥകളായിരിക്കാം കാണുന്നത്. എന്നാൽ യേശു കാണുന്നത് അതല്ല. ആ വഴക്കിനെ അല്ല കർത്താവ് കാണുന്നത്, ആ പ്രശ്നത്തെ അല്ല കർത്താവ് കാണുന്നത്, ആ പ്രശ്നത്തെ ഉണ്ടാക്കുന്ന ആ പൈശാചിക പോരിനെ ആയിരിക്കും കർത്താവ് കാണുന്നത്. അവൻ കാറ്റിനെ ശാസിച്ചു, കാറ്റ് അമർന്നു, കടൽ ശാന്തമായി. ഇതിനെയൊക്കെ സൃഷ്ടിച്ചതാരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സങ്കീർത്തനത്തിലേക്ക് വന്നാട്ടെ, എൺപത്തി ഒമ്പതാം സങ്കീർത്തനത്തിന്റെ ഒൻപതാമത് തിരുവചനം. നീ സമുദ്രത്തിന്റെ ഗർവത്തെ അടക്കി വാഴുന്നു, അതിലെ തിരകൾ പൊങ്ങുമ്പോൾ നീ അവയെ അമർത്തുന്നു.
അടക്കിയ
കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നല്ലോ, ഇവൻ ആരാ? സമുദ്രത്തിന്റെ ഗർവത്തെ അടക്കി വാഴാൻ കഴിവുള്ളവനാണ്. അതിലെ തിരകൾ പൊങ്ങുമ്പോൾ അവയെ അമർത്താൻ കരുത്തുള്ളവനാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ മാത്രമല്ല, ജീവിതത്തിലെ പ്രശ്നങ്ങളെയാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. എന്നാൽ ആ പ്രശ്നത്തെ അമർത്തുന്ന, അതിനെ അടക്കി വാഴുന്ന, അതിനെ ശാന്തമാക്കാൻ കരുത്തുള്ള ഒരു കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. രണ്ടാമതാ ചോദ്യം ചോദിച്ചത് ഇസ്രായേൽ ജനമാണ്. അത് യേശു കഴുതക്കുട്ടിപ്പുറത്ത് കയറി യെരൂശലേമിലേക്ക് ചെല്ലുമ്പോഴാണ്. മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പത്താമത് തിരുവചനം. അവൻ യെരൂശലേമിലേക്ക് കടന്നപ്പോൾ നഗരം മുഴുവൻ ഇളകി. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ദാവീദ് ശലോമോനെ കുറിച്ച് ഒരു നിർദ്ദേശം നൽകുന്നു. എന്റെ മകനായ ശലോമോനെ നിങ്ങൾ രാജാവിന്റെ കഴുതപ്പുറത്ത് കയറ്റി താഴെ ഗീഹോനിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് സാദോക്കും അബ്യാഥാർ പുരോഹിതനും ഒക്കെ ചേർന്ന് അവനെ രാജാവായി അഭിഷേകം ചെയ്യണം.
സമാധാനത്തിന്റെ ദാതാവെന്ന് അവർ വിശ്വസിക്കുന്ന ശലോമോനെ രാജാവായി അഭിഷേകം ചെയ്യുമ്പോൾ ഒരു കഴുതക്കുട്ടി പുറത്ത് കയറ്റിക്കൊണ്ടാണ് പോയത്. ഒന്ന്, അവൻ ആര്? അവൻ സമാധാനത്തിന്റെ നായകനാണ്. അതുകൊണ്ടാണ് കഴുതക്കുട്ടിപ്പുറത്ത് കയറി ആ പട്ടണത്തിലേക്ക് ചെന്നപ്പോൾ യേശു നോക്കിയിട്ട് ചോദിക്കുകയാണ്, യേശു അവിടെ വിളിച്ചു പറയുകയാണ്, ഈ നാളിൽ നിന്റെ സമാധാനത്തിനായുള്ളത് നീയും അറിഞ്ഞു എങ്കിൽ കൊള്ളായിരുന്നു. നഗരമിളകി ചോദിക്കുക, ഇവൻ ആരാണ്? രണ്ട്, പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട പുരുഷനാണ് ക്രിസ്തു. സെഖര്യാ പ്രവചനം ഒൻപതാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമുണ്ട്. ലോകത്തിൽ ആരുടെയും ജീവചരിത്രം അവർ ജനിക്കുന്നതിന് മുമ്പ് എഴുതിയിട്ടില്ല. ഇവിടെ ജീവചരിത്രങ്ങൾ ചമയ്ക്കുന്നത് അവർ ജനിച്ചതിന് ശേഷം ജീവിച്ചിരിക്കുമ്പോൾ ആത്മകഥയായോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ജീവചരിത്രമായിട്ടോ രേഖപ്പെടുത്താറുണ്ട്. എന്നാൽ ഉലകത്തിൽ ഒരാളുടെ മാത്രം ചരിത്രം അവൻ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചു. യേശുവിന്റെ മാത്രം ചരിത്രം. യേശു എവിടെയാണ് ജനിക്കുന്നത്? മീഖ അഞ്ചിന്റെ രണ്ട്. യേശു എങ്ങനെയാണ് ജനിക്കുന്നത്? യെശയ്യാവ് ഏഴ് പതിനാല്. യേശുവിന്റെ ശുശ്രൂഷയുടെ വിവിധ കാലഘട്ടങ്ങൾ. അവൻ കഴുതക്കുട്ടിപ്പുറത്ത് കയറി യെരൂശലേമിലേക്ക് ചെല്ലുമെന്ന് ക്രിസ്തു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സെഖര്യാവ് രേഖപ്പെടുത്തി. സെഖര്യാ പ്രവചനം ഒൻപതിന്റെ ഒൻപത്, സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്ക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയശാലിയുമായി താഴ്മയുള്ളവനുമായി കഴുത പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുത പുറത്തും കയറി വരുന്നു. കഴുതക്കുട്ടിയുടെ പുറത്ത് യേശു യെരൂശലേമിലേക്ക് ചെല്ലുമെന്ന്, യെരൂശലേം പുത്രിയെ ആർപ്പിടുക എന്ന്. ആമേൻ. ആ സന്ദർഭത്തിൽ യേശുവിനെ അവർ ആർപ്പിടണമെന്ന് സെഖര്യാവ് രേഖപ്പെടുത്തിയിരുന്നു. ആ പ്രവചനം ക്രിസ്തുവിൽ കൃത്യമായി നിവർത്തിയാവുകയാണ്. ജനം ചോദിക്കുകയാണ്, ഇവൻ ആരാണ്? അതിന്റെ മൂന്നാമത്തെ മറുപടി, അവൻ രാജാവാണ്. പഴയനിയമത്തിലെ ഒരു വ്യക്തിയെ രാജാവായി വാഴിക്കുന്നുണ്ട്, യേഹുവിനെ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഒൻപതിന്റെ പതിമൂന്നിലാണ്. ഏലിശ നിയോഗിച്ച ഒരു ബാല്യക്കാരൻ കുപ്പിയിൽ ഒരല്പം തൈലവുമായി പട്ടാള ക്യാമ്പിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ചോദിച്ചു, നിംഷിയുടെ മകൻ യേഹു ഏതാണെന്ന്. ഒരാൾ പറഞ്ഞു, ഈ പുള്ളിയാണെന്ന്. വിളിച്ചോണ്ട് ഒരു മുറിക്കകത്തേക്ക് പോയിട്ട് തന്റെ കുപ്പായത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന കുപ്പിയിലെ തൈലമെടുത്ത് അവന്റെ മേൽ ഒഴിച്ചിട്ട് അവനോട് ഇങ്ങനെ ദൂത് കൈമാറി, ദൈവം നിന്നെ ഇസ്രായേലിന് രാജാവായി അഭിഷേകം ചെയ്തിരിക്കുന്നു. അത്രയും നേരം ആ കൂട്ടുകാരെ പോലെ വർത്തമാനം പറഞ്ഞുകൊണ്ട് കൂടിയിരുന്ന ആ കൂട്ടുകാർ, ഇവന്റെ മേലൊരു തൈലം വീണിട്ടുണ്ട്, ഇവൻ ഇസ്രായേലിന്റെ രാജാവാണ് എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ, അറിയിക്കപ്പെട്ടപ്പോൾ അവരെന്താ ചെയ്തത്? അവിടെ വായിക്കുന്നു, അവർ തങ്ങളുടെ വസ്ത്രമെടുത്ത് ഗോവണിപ്പടികളിൽ വിരിച്ചു, അവന്റെ മുമ്പാകെ കാഹളമൂതി ഇവൻ രാജാവാണ് എന്ന് വിളിച്ചു പറഞ്ഞു. ഇവിടെ ഇതാ രാജാതി രാജാവായവൻ കഴുതക്കുട്ടി പുറത്ത് കയറി ചെല്ലുകയാണ്. ശിഷ്യന്മാർ തങ്ങളുടെ വസ്ത്രങ്ങൾ ആ കഴുതയുടെ കുട്ടിയുടെ പുറത്തിട്ടു. ആളുകൾ വസ്ത്രങ്ങൾ വഴിയോരത്ത് വിരിച്ചു. യേഹുവിനെ രാജാവായി വാഴിച്ചപ്പോൾ സംഭവിച്ചതിന് സമാനമായ കാര്യം രാജാതി രാജാവായ യേശു യെരൂശലേമിലേക്ക് ചെല്ലുമ്പോൾ സംഭവിക്കുകയാണ്. ഇവൻ ആര്? നാലാമത്തെ മറുപടി, മരണത്തിൽ വിടുവിക്കുന്നവനാണവൻ, വീണ്ടെടുപ്പുകാരനാണവൻ. പുറപ്പാട് പുസ്തകം പതിമൂന്നിന്റെ പതിമൂന്ന്, മുപ്പത്തിനാലിന്റെ ഇരുപത് രണ്ടിടത്തും രേഖപ്പെടുത്തിയേക്കുന്ന വാക്യം ഒന്ന് തന്നെയാ. മുപ്പത്തിനാലിന്റെ ഇരുപതാമത്തെ വാക്യം, കഴുതയുടെ കടിഞ്ഞൂലിനെയൊക്കെയും ആട്ടിൻകുട്ടിയെ കൊണ്ട് വീണ്ടുകൊള്ളണം, വീണ്ടുകൊള്ളുന്നില്ലെങ്കിൽ അതിന്റെ കഴുത്ത് ഒടിച്ച് കൊന്നുകളയണം. കഴുത്തൊടിച്ച് കൊല്ലാൻ വേണ്ടി മരണത്തിന് വിധിക്കപ്പെട്ടതായി മർക്കോസ് പതിനൊന്നിന്റെ നാല്. അവർ ചെല്ലുമ്പോൾ തെരുവിൽ പുറത്ത് വാതിക്കൽ കെട്ടിയിട്ടിരിക്കുക. പദം നോക്കിക്കേ, തെരുവിൽ പുറത്ത് വാതിക്കൽ കെട്ടിയിട്ടിരിക്കുകയാണ് കഴുത്തൊടിച്ച് കൊല്ലാൻ വേണ്ടി. മുതലാളി പറയും, ഇതിന് പകരമായ ഒരു ആടിനെ കൊടുക്കാൻ എനിക്കില്ല, എനിക്ക് കഴുതേക്കാൾ വലുതാടാണ്, എനിക്ക് ഇതിനെ കൊണ്ട് ആവശ്യമില്ല. എന്നാൽ യേശു പറഞ്ഞു വിട്ട വാക്ക്, നിങ്ങൾ ചെല്ലുമ്പോൾ ആരെങ്കിലും ഇതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവീൻ. മരണത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന വിമോചകനാണ് ക്രിസ്തു. ഇവനാര്? രാജാതിരാജാവായ യേശു യെരൂശലേമിലേക്ക് ചെല്ലുമ്പോൾ നഗരം ഒന്നാകെ ഇളകി അവരൊരുമിച്ച് ചോദിക്കുകയാണ്, ഇവൻ ആര്? മൂന്നാമത്തെ ചോദ്യം ഹെരോദ രാജാവ് ചോദിച്ച ചോദ്യമാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം.
യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു, എന്നാൽ ഞാൻ ഇങ്ങനെയുള്ളത് കേൾക്കുന്ന ഇവൻ ആർ എന്ന് പറഞ്ഞ് അവനെ കാൺമാൻ ശ്രമിച്ചു.
ഹെരോദ രാജാവ് യേശുവിനെ കുറിച്ചുള്ള പ്രസിദ്ധികൾ കേൾക്കുകയാണ്. കൊട്ടാരത്തിൽ വസിക്കുന്ന രാജാവ് എങ്ങനെയാണ് യേശുവിനെ കുറിച്ചുള്ള പ്രസിദ്ധികൾ കേട്ടതെന്നറിയണ്ടേ? ലൂക്കോസ് എട്ടിന്റെ മൂന്ന്.
ഹെരോദാവിന്റെ കാര്യവിചാരകനായ കൂസിയുടെ ഭാര്യ യോഹന്നയും
ഹെരോദാവിന്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്നാൻ, അവൾ യേശുവിന്റെ മീറ്റിങ്ങുകൾക്ക് പോകും. അവിടെ വെച്ച് നടക്കുന്ന യേശുവിന്റെ അത്ഭുതങ്ങൾ അവൾ കണ്ണാലെ കാണുകയാണ്. നാലപ്പം കൊണ്ട് ഏഴായിരത്തെ പോഷിപ്പിക്കുന്നു, അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തെ പോഷിപ്പിക്കുന്നു, മരിച്ചവരെ അവൻ ഉയർപ്പിക്കുന്നു. ഇവൾ നേരിട്ട് കണ്ട കാര്യം അവൾ ചെന്ന് തന്റെ ഭർത്താവിനോട് പറഞ്ഞു. അവന്റെ ജോലി എന്താ? ഹെരോദാ രാജാവിന്റെ കാര്യവിചാരകനാണ്. അവൻ എല്ലാ ദിവസവും കൊട്ടാരത്തിൽ ചെല്ലുമ്പോ ഓരോരോ പുതിയ ന്യൂസുമായിട്ടാ ചെല്ലുന്നത്. രാജാവ് നോക്കിയിരിക്കും കൂസ വരുന്നത് കാണാൻ. അവൻ ചെല്ലുന്നുണ്ട് പറയും, ഇന്നൊരു കാര്യമുണ്ട്, ഇന്നൊരു കാര്യമുണ്ട്, ഇന്നത്തെ കാര്യം. ഏ അടുത്ത ദിവസവും ചെല്ലുമ്പോ, രാജാവേ, ഇന്ന് പുതിയൊരു കാര്യമുണ്ട്. എന്താടാ? മരിച്ചിട്ട് നാല് ദിവസമായി അവനെ ഉയർപ്പിച്ചു. എല്ലാ ദിവസവും ഭാര്യ വന്ന് പറയുന്ന ഒരു കാര്യം, ആമേൻ, പിറ്റേ ദിവസം അങ്ങനെ തന്നെ ചെന്ന് ഈ കൂസ ഹെരോദാ രാജാവിനോട് പറയും. ഇങ്ങനിരിക്കുമ്പോൾ യേശുവിന്റെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുകയാണ്. ഈ ഹെരോദാ രാജാവിനൊരു ചഞ്ചലിപ്പുണ്ടായി. എന്താ ചഞ്ചലിപ്പെന്നറിയാമോ? ആരോ പറഞ്ഞു, നീ കഴുത്തു വെട്ടിക്കൊന്ന യോഹന്നാൻ സ്നാപകനില്ലേ, അവൻ മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റവനാണ് യേശു. ഒന്നാമത് കൂസ പറഞ്ഞപ്പോൾ തന്നെ ഇവൻ ആകപ്പാടെ ആദി കയറിയിരിക്കുക. അപ്പോഴേ താൻ കൊല്ലിച്ച സ്നാപകയോഹന്നാനാണ് യേശു എന്നറിഞ്ഞപ്പോ പുള്ളിക്ക് കുറച്ചുകൂടെ ഭയമുണ്ടായി. സംഭവിക്കുന്നതെല്ലാം ഇടപ്രഭുവായ ഹെരോദാവ് കേട്ടിട്ട്, യോഹന്നാനെ ഞാൻ ശിരച്ഛേദം ചെയ്തു, എന്നാൽ ഞാൻ ഇങ്ങനെയുള്ള കേൾവികൾ കേൾക്കുന്ന ഇവൻ ആർ എന്ന് പറഞ്ഞു. അതുകൊണ്ട് യേശു എങ്ങനെയുള്ളവനെന്ന് കാണാൻ അവൻ ശ്രമിച്ചിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നിന്റെ എട്ട് വായിച്ചാട്ട്.
ഹെരോദാവ് യേശുവിനെ കണ്ടിട്ട് അത്യന്തം സന്തോഷിച്ചു.
ആ
അവനെക്കുറിച്ച് കേട്ടിരുന്നത് കൊണ്ട് അവനെ കാണാൻ വളരെ കാലമായി ഇച്ഛിച്ചു.
ആ കൂസ പറഞ്ഞ ഒരുപാട് റിപ്പോർട്ടുകൾ, താൻ കൊല്ലിച്ച സ്നാപകയോഹന്നാൻ ഉയർത്തെഴുന്നേറ്റവനാണ് ഇവൻ എന്നുള്ള വാർത്ത, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി കാലമായി കേട്ടിരുന്നത് കൊണ്ട് യേശു എങ്ങനെയുള്ളെന്ന് കാണുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. അവൻ ചോദിച്ചൊരു ചോദ്യം, ഞാൻ ഇങ്ങനെയുള്ള കേൾവികൾ കേൾക്കുന്ന ഇവൻ ആര്? രാജാവിന്റെ മനസ്സിനെ നടുക്കിയ ഒരു ചിന്ത, ഇവൻ ആര്? ലോകത്തിനിന്നും യേശുവിനെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവൻ രാജാവല്ല, രാജാക്കന്മാരുടെ രാജാവാണ്. സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനാണ്. അവൻ തത്വത്തിന്റെ പ്രഭയാണ്, തേജസ്സിന്റെ മുദ്രയാണ്. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവൻ സകലത്തിനും മുമ്പേ ഉള്ളവൻ, സകലത്തിനും ആധാരമായിരിക്കുന്നവൻ. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാമതേ നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം.
അവനോടുകൂടെ പന്തിയിലിരുന്നവർ പാപമോചനവും കൊടുക്കുന്ന ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു തുടങ്ങി.
ആ ഇവനാർ എന്ന നാലാമത്തെ ചോദ്യം അവിടെയാണ്. പാപമോചനവും കൊടുക്കുന്ന ഇവനാര്? പരീശന്റെ വീട്ടിൽ യേശുവിനെ ഒരു സദ്യക്ക് വേണ്ടി ക്ഷണിച്ചു. യേശു ആ സദ്യ ഭക്ഷിക്കാനായി ചെന്നു. ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട്, മതത്തിന്റെ നേതാക്കന്മാരൊക്കെ ഒത്തുകൂടിയിട്ടുണ്ട്. ആ സമയത്ത് പട്ടണത്തിലെ പാപിനിയായിരുന്ന ഒരു സ്ത്രീ വന്ന് യേശുവിന്റെ പുറകിൽ നിന്നുകൊണ്ട് ആ തന്റെ കണ്ണുനീര് യേശുവിന്റെ കാൽക്കലേക്ക് വീഴ്ത്തുകയാണ്. കുറ്റബോധം കൊണ്ടവൾ വല്ലാതെ കരയുകയാണ്. യേശുവിന്റെ ആ കാലിൽ വീണ കണ്ണുനീർത്തുള്ളികൾ അവൾ തന്റെ തലമുടി കൊണ്ട് തുടച്ചു. അതിനുശേഷം ആ സ്വച്ഛ ജടമാംസി തൈലം യേശുവിന്റെ കാലിൽ പൂശി. അവിടെ നിന്നവര് ചോദിക്കുകയാണ്, പ്രൈസലോ ഹല്ലേലൂയ. മുപ്പത്തിയേഴാമത്തെ വാക്യം, ആ പട്ടണത്തിലെ പാപിനിയായ ഒരു സ്ത്രീയാണ്. ഇവൻ ഒരു പ്രവാചകനായിരുന്നു എങ്കിൽ ഇവന്റെ ഈ കാല് തുടയ്ക്കുന്ന ഈ സ്ത്രീ ആരാണെന്ന് അവൻ വിവേചിക്കുമായിരുന്നു. യേശു അവിടെ ഒരു ദൃഷ്ടാന്ത രൂപേണ ആ വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. അവിടെ യേശു പറഞ്ഞ രണ്ട് വാക്ക്, നാൽപ്പത്തി ഏഴാമത്തെ വാക്യം, ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. നാൽപ്പത്തി എട്ടാമത്തെ വാക്യം, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു.
മോചിച്ചു തന്നിരിക്കുന്നു.
യേശു ആര്? പാപങ്ങളെ മോചിക്കുന്ന ഇവൻ ആര്? യേശുവിന് മറുപടി, ഭൂമിയിൽ മനുഷ്യരുടെ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട്. യേശു ജനിച്ചപ്പോൾ തന്നെ യേശുവിനിടേണ്ടുന്ന കുറിച്ച് യോസഫിനോടും മറിയോടും ദൈവത്തിന്റെ ദൂതൻ ഇങ്ങനെയാണ് പറഞ്ഞത്, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ രക്ഷിപ്പാൻ ഇരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. യേശു പാപം മോചിച്ചോ? ഭൂമിയിലായിരുന്നപ്പോൾ നാല് കഠോര പാപികളുടെ പാപങ്ങൾ യേശു ക്ഷമിച്ചു നൽകി. പട്ടണത്തിലെ പാപിനിയായ സ്ത്രീയുടെ പാപം. രണ്ട്, വ്യഭിചാര കർമ്മത്തിൽ കല്ലെറിഞ്ഞു കൊല്ലുവാൻ വേണ്ടി കൊണ്ടുവന്ന ആ സ്ത്രീയുടെ പാപം യേശു ക്ഷമിച്ചു നൽകി. സ്ത്രീകൾക്ക് മാത്രമാണോ? പുരുഷന്മാർക്കും കർത്താവ് പാപക്ഷമ നൽകി. രണ്ട് പുരുഷന്മാർക്ക്. ഒന്ന്, യേശുവിൻ്റെ അടുക്കൽ ഒരു പക്ഷവാതക്കാരനെ കൊണ്ടുവന്നില്ലേ? ആമേൻ. ഒത്തിരി ആളുകൾ മുറിക്കകത്തുള്ളത് കൊണ്ട് വാതിലിലൂടെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടു ചെല്ലാൻ പറ്റാത്തത് കൊണ്ട് മുകളിൽ കയറി മേൽക്കൂര പൊളിച്ച് കട്ടിലിന്റെ നാല് കോണിലും കയറ് കെട്ടി യേശുവിൻ്റെ അടുക്കിലേക്ക് ഇറക്കി. യേശുവിനോട് ആദ്യം പറഞ്ഞത് എന്താണെന്നറിയാമോ? മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. രണ്ടാമതാണ് യേശുവിനോട് പറഞ്ഞത്, നിന്റെ രോഗങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. രോഗസൗഖ്യത്തെക്കാളും തിരുവെഴുത്ത് ഊന്നൽ നൽകുന്നത് പാപക്ഷമയ്ക്കാണ്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. പാപക്ഷമ ലഭിച്ച നാലാമത്തെ വ്യക്തി മുപ്പത്തെട്ട് വർഷം ബെഥസ്ദ കുളക്കരയിൽ കിടന്ന ആ സഹോദരന അല്ലേ? അപ്പൊ രണ്ട് സ്ത്രീകൾക്കും രണ്ട് പുരുഷന്മാർക്കും യേശു പാപക്ഷമ നൽകി. പാപമോചനവും കൊടുക്കുന്ന ഇവൻ ആര്? അത് ദൈവത്തിന് മാത്രമല്ലേ പറ്റൂ എന്നാണ് അവർ ചോദിച്ചത്. അതെ, അവൻ ദൈവമാണ്. ഏത് പാപിയെയും സ്നേഹിക്കുന്ന, ഏത് പാപവും ക്ഷമിക്കുന്ന ഒരുവനുണ്ട്, അത് യേശു ക്രിസ്തു മാത്രമാണ്. ആ ചിന്ത അഞ്ചാമത് ചോദിക്കപ്പെട്ടത് ഭൂതോപദ്രവം നിറഞ്ഞ ഒരു മനുഷ്യന്റെ വിടുതലിനോടുള്ള ബന്ധത്തിലാണ്. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം ആദ്യം വായിച്ചാട്ട്.
എല്ലാവരും ആശ്ചര്യപ്പെട്ടു, ഇതെന്ത് ഒരു പുതിയ ഉപദേശം!
ആ
അവൻ അധികാരത്തോടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു.
ഇരുപത്തിരണ്ടാമത്തെ വാക്യം കൂടെ.
അവന്റെ ഉപദേശത്തിങ്കൽ അവർ വിസ്മയിച്ചു.
ആ
അവൻ ശാസ്ത്രിമാരെ പോലെ അല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവരെ ഉപദേശിച്ചത്.
ആ അധികാരമുള്ളവനാണ് യേശു. യേശു അശുദ്ധാത്മാക്കളോട് പോലും കൽപ്പിക്കാൻ അധികാരമുള്ളവനാണ്. അവൻ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ അനുസരിക്കുന്നു. ഇങ്ങനെയുള്ള ഇവൻ ആര്? ഇരുപത്തിയേഴാമത്തെ വാക്യം ഒന്നുകൂടെ വായിച്ചാട്ട്. അധികാരത്തോടെ അശുദ്ധാത്മാക്കളോടും കൽപ്പിക്കുന്ന ഇവൻ ആര്? യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ ഭൂതബാധിതരായ ഏഴ് കൂട്ടം ആളുകൾക്ക് യേശു അതിൽ നിന്ന് മോചനം നൽകി. യേശു ആര്? ഭൂതങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവൻ. അവൻ കൽപ്പിച്ചാൽ ഭൂതങ്ങൾ കീഴടങ്ങും. ഒന്ന്, ഗദരദേശത്തെ ഭൂതബാധിതന് യേശു വിടുതൽ നൽകി. രണ്ട്, മത്തായി ഒമ്പതാം അധ്യായത്തിൽ മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ ഊമനായിരുന്ന ഒരു ഭൂതഗ്രസ്തന് കർത്താവ് സൗഖ്യം നൽകുന്നു. മത്തായി പന്ത്രണ്ടാം അധ്യായത്തിൽ കുരുടനും ഊമനുമായ മറ്റൊരു ഭൂതഗ്രസ്തന് കർത്താവ് മോചനം നൽകുകയാണ്. മത്തായി പതിനഞ്ചാം അധ്യായത്തിൽ കനാന്യ സ്ത്രീയുടെ മകൾ ഭൂതോപദ്രവത്താൽ ഭാരപ്പെട്ടിരുന്നു, കർത്താവ് അവൾക്ക് മോചനം നൽകുകയാണ്. മത്തായി സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ ചന്ദ്രരോഗിയായിരുന്ന ഒരു ഭൂതഗ്രസ്തന് കർത്താവ് മോചനം നൽകുകയാണ്. ആറ്, കഫർന്നഹൂമിലെ പള്ളിയിൽ ചെന്നപ്പോൾ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. മർക്കോസിന്റെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഏഴ്, മഗ്ദലക്കാരി മറിയ, ഏഴ് ഭൂതങ്ങൾ ആവസിച്ചിരുന്ന ആ സ്ത്രീയെ യേശു വിടുവിച്ചു. ഏത് ഭൂതങ്ങളും കീഴടങ്ങുന്ന ഒരു നാമം യേശുവിന്റെ നാമം. ഏത് ദുർഭൂതങ്ങൾക്കും പേടിയുള്ള ഒരു നാമം യേശുവിന്റെ നാമം. അവൻ അധികാരമുള്ളവനായിട്ടത്രേ അശുദ്ധാത്മാക്കളോട് സംസാരിച്ചത്, കൽപ്പിക്കുകയാണ് ഉണ്ടായത്. അവൻ കൽപ്പിച്ചു, ഭൂതങ്ങൾ വിട്ടുപോയി. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപതിന്റെ രണ്ട്, ഒരിക്കൽ യഹൂദ മത നേതാക്കളായ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരുമായി യേശുവിന്റെ അടുക്കൽ വന്ന്, നീ എന്ത് അധികാരം കൊണ്ട് ഇത് ചെയ്യുന്നു? ഈ അധികാരം നിനക്ക് തന്നത് ആർ എന്ന് ഞങ്ങളോട് പറയുക. യേശുവിന്റെ അധികാരം കേൾക്കണോ? മത്തായി ഇരുപത്തിയെട്ടിന്റെ പതിനെട്ട്, യേശു അടുത്തിയെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
അവന്റെ അധികാര പരിധിയിൽ പെടാത്തതൊന്നും ഉലകത്തിലില്ല. അതുകൊണ്ട് ആ യേശു ദുരാത്മാക്കളെ ഏഴ് ദുരാത്മാക്കളെ പുറത്താക്കുക മാത്രമല്ല, അതിനുള്ള അധികാരം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം പത്തിന്റെ പത്തൊൻപത്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു.
പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു.
നീ എന്തധികാരം കൊണ്ട് ഇത് ചെയ്യുന്നതെന്നല്ല ചോദിച്ചത്. യേശുവിന് അധികാരമുണ്ട്. എവിടെ? സ്വർഗത്തിലും ഭൂമിയിലുമുണ്ട്. അതിന്റെ തെളിവായിട്ടാണ് അവൻ ഈ ഏഴ് ദുർഭൂതങ്ങളെ പുറത്താക്കിയത്. ഏത് ദുരാത്മാവും യേശുവിന്റെ മുമ്പാകെ അലറി കരഞ്ഞിട്ട് പോയിട്ടുണ്ട്. ലഗ്യോൻ ബാധിച്ച ഗദരദേശത്തെ ഭൂതബാധിതന്റെ കാര്യം തന്നെ ഒന്ന് ചിന്തിച്ചു അല്ലേ? യേശുവേ, ദാവീദ് പുത്ര, സമയത്തിനു മുമ്പേ ഞങ്ങളെ ദണ്ഡിപ്പാൻ വന്നു. അപ്പൊ അവർക്കറിയാം ഭാവിയിൽ ഇവരെ ദണ്ഡിപ്പിക്കാൻ പോകുന്നത്, ആ നരകത്തീയിലേക്ക് തള്ളാൻ പോകുന്നത് ഇവനാണ്. അവൻ അധികാരമുള്ളവനാ. അവൻ അധികാരത്തോടെ ദുരാത്മാക്കളോട് കൽപ്പിച്ചു. ഇവൻ ആര് എന്നുള്ള ആറാമത്തെ ചോദ്യം ചോദിക്കപ്പെട്ടത് യേശുവിന്റെ അത്ഭുതങ്ങൾ കണ്ട് അതിശയിച്ചു പോയ ജനതകളാണ്. ഒരു ഉദാഹരണം, യേശു ഒരിക്കൽ ഒരു അത്തിയുടെ അടുക്കലേക്ക് പോകുമ്പോ ഒത്തിരി ഇലയുണ്ടായിരുന്നു, അതിൽ ഫലമില്ല. വല്ല ഫലവും ഉണ്ടായിരിക്കുമെന്ന് കരുതി യേശു അടുത്ത് ചെന്നപ്പോ ഇലയല്ലാതെ ഫലമൊന്നും ഇല്ല. നിന്നിൽ മേലാൽ ഫലമൊന്നും ഉണ്ടാകാതെ പോകട്ടെ എന്ന് യേശു ശപിച്ചു. ഒരു വാക്യം വായിച്ചാട്ടെ, മത്തായി സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ പത്തൊൻപത് ഇരുപത് വാക്യം.
ഒരു അത്തിവൃക്ഷം കണ്ട് അടുക്കെ ചെന്ന് അതിൽ ഇലയല്ലാതെ ഒന്നും കാണായികയാൽ ഇനി നിന്നിൽ ഒരു നാളും ഫലം ഉണ്ടാകാതെ പോകട്ടെ എന്ന് അതിനോട് പറഞ്ഞു.
അടുത്ത വാക്യം, ക്ഷണത്തിൽ അത്തി ഉണങ്ങിപ്പോയി.
ക്ഷണത്തിൽ അത്തി ഉണങ്ങിപ്പോയി.
ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചിന്റെ ഇരുപത്തിയാറ് വായിച്ചാട്ടെ. എല്ലാവരും വിസ്മയം പൂണ്ടു ദൈവത്തെ മഹത്വപ്പെടുത്തി ഭയം നിറഞ്ഞവരായി. അടുത്ത ഭാഗം, ഇന്ന് നാം അപൂർവ കാര്യങ്ങളെ കണ്ടു എന്ന് പറഞ്ഞു. സാധാരണ കാര്യങ്ങളല്ല കണ്ടത്, അപൂർവ കാര്യങ്ങൾ, യേശുവിന്റെ അത്ഭുതങ്ങൾ. ആദ്യത്തെ അത്ഭുതം കാനാവിലെ കല്യാണ വീട്ടിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കിയത്. തുടർന്ന് വരുമ്പോൾ മുപ്പത്തി അഞ്ചോളം അത്ഭുതങ്ങൾ യേശു ചെയ്യുകയാണ്. ഓരോ അത്ഭുതവും കണ്ടപ്പോൾ ജനം പറയുകയാണ്, നാം അപൂർവ കാര്യങ്ങളെ കണ്ടു. നാലപ്പം കൊടുത്തപ്പോ ഏഴായിരം പേർക്ക് പോഷിപ്പിച്ചു നൽകിയ സാധാരണ കാര്യമാണോ? മരിച്ചിട്ട് നാല് ദിവസമായ ദ്രവത്വം വെച്ചവനെ ഉറക്കെ വിളിച്ചപ്പോൾ ജീവനിലേക്ക് വന്നത് സാധാരണ സംഭവമാണോ?
നാം അപൂർവ കാര്യങ്ങളെ കണ്ടു. അത്തിയുടെ കാര്യം നമ്മൾ വായിച്ചില്ലേ? ക്ഷണത്തിൽ അത്തി ഉണങ്ങിപ്പോയി. ഇവൻ ആര് എന്ന ചോദ്യം ഏഴാമത് ചോദിക്കപ്പെട്ടത് ഒരു പ്രവചന ഭാഗമാണ്. അറുപത്തിമൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം.
ഏദോമിൽ നിന്ന് രക്താംബരം ധരിച്ചുകൊണ്ട് ബൊസ്രയിൽ നിന്ന് വരുന്നോരിവൻ ആർ?
ഇവനാര്? അവൻ രക്താംബരം ധരിച്ചുകൊണ്ട് വരികയാണ്. രാജാക്കന്മാര് അല്ലെങ്കിൽ അങ്ങനെ മഹാധനാഢ്യന്മാരായ ആളുകൾ മാത്രമായിരുന്നു രക്താംബരം, പർപ്പിൾ രക്താംബരം ധരിക്കുന്നത്. പ്രവാചകൻ രാജാതിരാജാവായി വരുന്ന, മേഘാരൂഢനായി വരുന്ന, വസ്ത്രാലങ്കൃതനായി വരുന്ന ആ തേജോമയനായ കർത്താവിനെ ആത്മാവിൽ കണ്ടിട്ട് ചോദിക്കുകയാണ്, ഇവനാര്? തന്റെ ശക്തിയുടെ മഹത്വത്തിൽ നടകൊള്ളുന്നോരിവൻ ആര്? നീതിയെ അരുളി ചെയ്യുന്നവനും രക്ഷിപ്പാൻ വല്ലഭനുമും ആയവൻ ഞാൻ തന്നെ. യെശയ്യാവ് പറഞ്ഞ ഈ വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കണ്ടേ? രണ്ടാമത്തെ വാക്യം നോക്കിക്കേ. നിന്റെ ഉടുപ്പ് ചുവന്നിരിക്കുന്നതെന്ത്? നിന്റെ വസ്ത്രം മുന്തിരിച്ചക്ക് ചവിട്ടുന്നവന്റെ പോലെ ഇരിക്കുന്നതെന്ത്? അടുത്ത വാക്യം, ഞാൻ ഏകനായി മുന്തിരിച്ചക്ക് ചവിട്ടി, ജാതികളാരും എന്നോടുകൂടെ ഉണ്ടായിരുന്നില്ല.
ഞാൻ ഏകനായി മുന്തിരിച്ചക്ക് ചവിട്ടി, ജാതികളിൽ ആരും എന്നോടുകൂടെ ഉണ്ടായിരുന്നില്ല.
അവനേകനായി മുന്തിരിച്ചക്ക് ചവിട്ടി. മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അവൻ ഏകനായി ശിക്ഷകൾ അനുഭവിച്ചു. നിന്റെ വസ്ത്രം ഇങ്ങനെ ചുവന്നിരിക്കുന്നതെന്ത്? അവന് പറയാനുള്ളത്, എന്നെ സ്നേഹിക്കുന്നവരുടെ വീട്ടിൽ വെച്ച് ഞാൻ അടികൊണ്ടതാകുന്നു. മനുഷ്യവർഗത്തിന് വേണ്ടി ഭൂതലത്തിൽ വന്നപ്പോൾ അവൻ രക്തം ചിന്തിയവനാണ്, അവൻ രക്ഷകനാണ്, രക്ഷിപ്പാൻ കഴിയുന്ന വല്ലഭനാണവൻ. ഒരിക്കൽ ഈ ഭൂമിയിൽ സാധാരണക്കാരനെ പോലെയാണ് യേശു വന്നത്. യേശു വേഷത്തിൽ മനുഷ്യനായി വന്നു എന്നാണ്. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായിട്ടാണ് ഇവിടെ വന്നത്. യേശു തന്റെ മുഴുവൻ മഹത്വത്തോടും കൂടെ ഭൂമിയിൽ വന്നിരുന്നെങ്കിൽ ആർക്കും അവനെ സമീപിക്കാൻ സാധിക്കുമായിരുന്നില്ല. രണ്ടു മൂന്ന് സംഭവങ്ങൾ നോക്കിക്കേ. യേശു ആരാന്നറിയണ്ടേ? ഇവനാര്? മറുരൂപമലയിൽ അവൻ്റെ തനതായ രൂപം വെളിപ്പെടുത്തി. മുഖം സൂര്യനെ പോലെ ശോഭിക്കുക, വസ്ത്രം ഭൂമിയിൽ ഒരലക്കുകാരനും അലക്കി വെളുപ്പിപ്പാൻ കഴിയുന്നതിനേക്കാൾ അതീവ വെണ്മയുള്ളതായി മാറുകയാണ്. ഇവനാര്? രണ്ട്, പൗലോസിന് സന്ദർശനമുണ്ടായി. ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് നട്ടുച്ചയ്ക്ക് സൂര്യന്റെ വെട്ടത്തെ കവിയുന്നൊരു പ്രകാശം അവനെ ചുറ്റിമിന്നി. അവൻ താഴെ വീണു. നീ ആരാകുന്നു കർത്താവേ? നീ ഉപദ്രവിക്കുന്ന നസറായനായ യേശു ആകുന്നു ഞാൻ. യേശു തൻ്റെ മുഴുമഹത്വത്തോടും വെളിപ്പെട്ട മൂന്നാമത്തെ ഭാഗം വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിലാണ്. പത്മോസ് ദ്വീപിൽ യോഹന്നാന്റെ അടുക്കൽ യേശു വരികയാണ്. അവിടെ നമ്മൾ വായിക്കുന്ന അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിക്കുകയാണ്. ഒരിക്കൽ ഇവിടെ വന്ന് മനുഷ്യവർഗത്തിന് വേണ്ടി അമ്മ കഷ്ടമനുഭവിക്കാൻ വേഷത്തിൽ മനുഷ്യനായി വന്നു. ആ ശിക്ഷ സഹിച്ചവനാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് നിന്റെ ഉടുപ്പ് ചുവന്നിരിക്കുന്നതെന്ത്? അവന്റെ മറുപടി, ഞാൻ ഏകനായി മുന്തിരിച്ചക്ക് ചവിട്ടി. അന്നവന്റെ ഉടുപ്പ് ചുവപ്പായിരുന്നു, രക്തഭംഗിരമായിരുന്നു. എന്നാൽ ഇന്ന് അവൻ അങ്ങനെയല്ല, അവൻ തേജസ്സിൽ വാഴുകയാണ്. ഇന്ന് യേശു മഹിമയിൽ വാഴുകയാണ്, തേജസ്സിൽ വാഴുകയാ. ഹല്ലേലൂയ. തേജസ്സിന്റെ കർത്താവിനെ അവർ അറിഞ്ഞിരുന്നു എങ്കിൽ ക്രൂശിക്കയില്ലായിരുന്നു. അവൻ തേജസ്സിന്റെ കർത്താവാണ്. ആ യേശുവിനെ വെളിപ്പാട് പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ യേശുവിന്റെ ആ ശ്രേഷ്ഠത, ആ തേജസ്സിന്റെ മാഹാത്മ്യത ഭംഗിയായതിൽ അവതരിപ്പിക്കുകയാണ്. യേശു ആരാണ്? നിങ്ങൾ നോക്കിയേ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ. രണ്ട്, അവന്റെ തലയും തലമുടിയും ഹിമം പോലെ വെളുത്തത്. മൂന്ന്, അവന്റെ കണ്ണ് അഗ്നിജ്വാലയ്ക്ക് ഒത്തത്. നാല്, അവന്റെ കാല് ഉലയിൽ ചുട്ടു പഴുപ്പിച്ച വെള്ളോടിന് സദൃശ്യം. അഞ്ച്, അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ. ഇതുപോലുള്ള ഒരാളെ ഭൂമിയിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.